ഹായ് ഹലോ, അപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അഞ്ജലിയും മുത്തശ്ശിയും കൂടി പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പുറത്തു പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ് അശ്വിൻ വരുന്നത്. അപ്പോൾ അശ്വിനെ കണ്ടപ്പോൾ തന്നെ ലാവണ്യയുടെയും അശ്വിന്റെയും കല്യാണത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഇനി കല്യാണ ഡേറ്റ് കുറിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അശ്വിൻ അതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം കല്യാണം എന്ന കോൺസെപ്റ്റേ അശ്വിന് ഇഷ്ടമല്ല. അതിന്റെ കൂടെ ഇതും കൂടി പറയുമ്പോൾ തനിക്ക് ഒട്ടും ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ലാവണ്യ ചായ കൊണ്ട് വന്നിട്ട് ശ്രുതി പറഞ്ഞതുമാതിരി ASR എന്ന് വിളിക്കുകയും, എന്നാൽ ASR എന്ന് പെട്ടെന്ന് വിളിച്ചിട്ട് അയ്യോ സോറി അശ്വിൻ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കോഫി കൊടുക്കാൻ വേണ്ടി കോഫി കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വിളിയും ലാവണ്യയുടെ ആ ഒരു ലുക്കും ഡ്രസ്സിങ്ങും ഒന്നും അശ്വിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതിന്റെ പേരിൽ ലാവണ്യയെ വഴക്കു പറയുകയും നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെ തീരുമാനിച്ചാലും എൻ്റെ തീരുമാനത്തിൽ നിന്നും ഞാൻ ഒരു പടി പോലും മുന്നോട്ട് ഇനി പിന്നോട്ട് പോകത്തില്ല. കാരണം ഞാൻ ഈ ഒരു കല്യാണം എന്ന കോൺസെപ്റ്റിൽ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അശ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതിയുടെ വരവ് കണ്ടപ്പോൾ തന്നെ അശ്വിന് ഭയങ്കര ദേഷ്യമാണ്. കാരണം ഈ ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നത്തിനും ശ്രുതിയാണ് കാരണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അശ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രുതിയോട് ദേഷ്യപ്പെട്ട് ഭയങ്കര ദേഷ്യം വന്ന് നിൽക്കുവാണ്. പക്ഷെ ശ്രുതി ഒന്നും പറയാനായിട്ട് സാധിക്കത്തില്ല, കാരണം മുത്തശ്ശിയും അഞ്ജലിയും നിൽക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് എന്തായാലും നമ്മൾ പുറത്തു പോയിട്ട് വരാം, എന്നിട്ട് ഇതിനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിരിക്കുകയും അവർ പോയ അതേ തക്കത്തിന് തന്നെ ലാവണ്യയെ വിളിച്ചുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. പക്ഷേ ലാവണ്യക്ക് എത്രയൊക്കെ ചെയ്തിട്ടും അശ്വിന്റെ മനസ്സ് മാറാത്തതിൽ ചെറിയ സങ്കടമുണ്ട്. അപ്പൊ അതിനെപ്പറ്റി നമ്മുടെ ശ്രുതിയോട് പറയുകയും, എന്നാൽ ശ്രുതി പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം ഇപ്പൊ ഇത്രയും ആയില്ലേ, ഒരുപാട് വട്ടം നമ്മളിപ്പോ ഇങ്ങനെ തന്നെ ഇത് ലാവണ്യ മാഡം അങ്ങോട്ട് പെരുമാറുമ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ ഒരു മാറ്റവും ഇല്ല, ഈ ഇതുപോലെയാണ് മുന്നോട്ട് പോകുന്നത്, കല്യാണം കഴിക്കാനാണ് തീരുമാനിക്കുന്നത് എന്ന ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് കുറെ കഴിയുമ്പോൾ അശ്വിൻ മാറിക്കോളും എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് അവർ വന്ന സമയത്താണ് ലാവണ്യക്കൊരു കോൾ വരുന്നത്. അപ്പൊ ലാവണ്യ ആ കോൾ വന്നതിന് ശേഷം ഇതാ വരുന്നത് എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്ന സമയത്താണ് ശ്രുതി ഗോതമ്പ് മാവ് എടുക്കാൻ വേണ്ടിയിട്ട് ഷെൽഫിൽ ഏറ്റവും ഉയരത്തിലാണ് ഇരുന്നത്. അപ്പോൾ അത് എടുക്കാൻ പാടായതുകൊണ്ട് തന്നെ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് അതിന്റെ പൊക്കത്ത് കയറി നിന്നാണ് ഈ മാവ് എടുത്തുകൊണ്ടിരുന്നത്. ഈ സമയത്ത് അശ്വിൻ വന്നിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുകയും, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, നീ വലിയ സംഭവമാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്, നിന്റെ ഒരു കണക്ക് കൂട്ടലും നടക്കാൻ പോകുന്നില്ല, നിന്റെ ലക്ഷ്യമൊന്നും നടക്കാൻ പോകുന്നില്ല, അത് എൻ്റെ അടുത്ത് വിലയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശ്രുതിയോട് ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ശ്രുതിയോട് ദേഷ്യപ്പെട്ട് കയ്യിൽ ഇങ്ങനെ പിടിക്കുന്ന സമയത്താണ് ശ്രുതിയുടെ കയ്യിൽ ആ മാവ് കയ്യിൽ നിന്ന് തെന്നി വീഴുകയും നേരെ അശ്വിന്റെ തലയിലോട്ട് വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ മാവും അശ്വിന്റെ തലയിൽ വീഴ അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോടെ എല്ലാം കൊണ്ടും ഭയങ്കര ദേഷ്യത്തിൽ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ ഇടയിൽ മനോരമയുടെ കുറച്ച് കളിതമാശയും കൂടി അതും കൂടി ആയപ്പോൾ അശ്വിന് ഒട്ടും പിടിച്ചില്ല. അങ്ങനെ അശ്വിൻ ദേഷ്യത്തോടെ പോവുകയും എന്നാൽ ഇതെല്ലാം മനഃപൂർവ്വം ശ്രുതി ചെയ്തതാണ് എന്ന് പറഞ്ഞ് ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതിനെല്ലാത്തിനും ഞാൻ നിനക്കൊരു പണി തന്നിരിക്കും എന്ന് മനോരമ ഒരു വെല്ലുവിളിയും കൂടി നടത്തിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്.
പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും തനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ നിൽക്കാം, അല്ലെങ്കിൽ ഒരു കാര്യവും നന്നാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് സങ്കടത്തോടെ ശ്രുതി നിൽക്കുവാണ്. പക്ഷെ ഈ സമയം ശ്രുതിയുടെ വീട്ടില് മറ്റൊരു ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്യാമിന്റെ കാര്യം അമ്മായി ശ്രുതിയുടെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. എന്നിട്ട് പ്രീതിയുടെ വിവാഹത്തിന് മുന്നേ ശ്രുതിയുടെ വിവാഹം നടത്താനാണോ, നീ എന്താ പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് അവിടെ പ്രമീള വഴക്ക് പറയുന്നുണ്ടെങ്കിലും പ്രീതിയുടെ കല്യാണം നടത്തിയിട്ടേ അനിയത്തിയുടെ കല്യാണം നടത്താവൂ എന്നൊന്നുമില്ല. ഇപ്പോൾ ശ്യാമാണെങ്കിൽ നല്ല ഒരാളാണ്, നല്ല പക്വതയുള്ള ഒരാളാണ്, നല്ല സ്വഭാവമാണ്. അപ്പൊ പിന്നെ അവനെ പോലെ ഉള്ള ഒരാളെ ശ്രുതിക്ക് ഒരിക്കലും കിട്ടത്തില്ല. കാരണം പ്രീതി എന്ന് പറയുമ്പോഴത്തേക്കും നല്ല സ്വഭാവമാണ്. അപ്പോൾ അവക്ക് ഒരു ചെക്കനെ കിട്ടാനായിട്ട് എളുപ്പമാണ്. അവളെ കാത്ത് ചെക്കന്മാരിങ്ങനെ ക്യൂ നിൽക്കും. പക്ഷെ ശ്രുതി അങ്ങനെയല്ല. ശ്രുതി ഇങ്ങനെയൊന്നും നിന്ന് കൊടുക്കാത്ത ആളാണ്. അപ്പൊ ശ്രുതിയെ തേടി ചെക്കന്മാർ വരുമെന്ന് പ്രമീളയ്ക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നല്ലൊരു ബന്ധം വരുമ്പോഴത്തേക്ക് നമ്മളത് കല്യാണം കഴിപ്പിച്ച് വിടുന്നതല്ലേ നല്ലത്. ശ്യാം നല്ല ആളല്ലേ, അപ്പൊ ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹം നടത്തുന്നതല്ലേ നല്ലത് എന്നൊക്കെ അമ്മായി അവിടെ പ്രമീളയോട് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ കല്യാണ ആലോചനയാണ്. ശ്രുതിയും ശ്യാമും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും ആ ഒരു വിവാഹ ആലോചനയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയം നമ്മുടെ ശ്രുതി അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മുങ്ങണം. കാരണം ഇത് ലാവണ്യയോട് സംസാരിച്ചപ്പോൾ ലാവണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മാറ്റത്തില് പിന്നിലുള്ളത് ശ്രുതിയാണെന്ന് ഉറപ്പായിട്ടും അശ്വിന് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ശ്രുതിയോട് ദേഷ്യപ്പെടാനേ സാധ്യതയുള്ളൂ എന്ന് ലാവണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അശ്വിൻ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് ആപത്താണ്, ഞാനതുകൊണ്ട് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് അവിടുന്ന് പതുങ്ങി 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 ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ അശ്വിൻ അത് കാണുന്നത്. അങ്ങനെ അശ്വിൻ നേരെ വന്ന് ശ്രുതിയെ വിളിക്കുകയും അങ്ങനെ ശ്രുതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയും എന്നാൽ അതിൽ നിന്നും അശ്വിൻ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ നേരെ ശ്രുതിയുടെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര വിറയൽ വന്നു. കാരണം ഇനി എന്ത് സംഭവിക്കും, എന്തും സംഭവിക്കാം, അശ്വിൻ എന്തെങ്കിലും പറഞ്ഞാലോ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് വിറയൽ വന്ന് പെട്ടെന്ന് വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ശ്രുതി പെട്ടെന്ന് ബോധം കെട്ട് വീഴുവാണ്. അങ്ങനെ ബോധം കെട്ട് വീഴുന്നത് കണ്ടിട്ട് അശ്വിന് ഭയങ്കര പേടിച്ചു പോയി. അങ്ങനെ ശ്രുതി എന്ന് വിളിക്കുന്നത് ശ്രുതി കണ്ണു തുറക്കുന്നില്ല. അങ്ങനെ അശ്വിൻ ഓടിപ്പോയി വെള്ളം എടുക്കാൻ വേണ്ടി പോയതൊക്കത്തിന് ശ്രുതി പതുക്കെ അവിടെ നിന്ന് എണീറ്റ് എസ്കേപ്പ് ആവുകയാണ്. കാരണം ഇതെല്ലാം ശ്രുതിയുടെ നാടകമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും അശ്വിൻ വരുമ്പോൾ ശ്രുതി ഓടി രക്ഷപ്പെടുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ആ ദേഷ്യത്തിൽ അശ്വിൻ ആ ഒരു ഗ്ലാസ് എടുത്ത് തറയിൽ എറിഞ്ഞ് പൊട്ടിക്കുകയും ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഈ ഒരു ശബ്ദം കേട്ടിട്ട് മനോരമ വന്നതിന് ശേഷം അതും നമ്മുടെ ശ്രുതിയുടെ തലയിൽ കൊണ്ടിടുകയാണ്. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അശ്വിന്റെ ഓഫീസിൽ നിന്ന് ആൾ വിളിച്ചതിന് ശേഷം ഒരു ഫയൽ പെട്ടെന്ന് തന്നെ കൊണ്ട് ചെല്ലാനായിട്ട് പറയുകയും അത് ലാവണ്യയുടെ കയ്യിൽ കൊടുത്തു വിടുകയും അങ്ങനെ അശ്വിന്റെ വണ്ടിയിലാണ് ലാവണ്യ ഓഫീസിലോട്ട് പോകുന്നത്. അപ്പോൾ അശ്വിന്റെ വണ്ടി പോയപ്പോഴത്തേക്കും ശ്രുതിക്ക് മനസ്സിലായി അശ്വിനാണ് ഓഫീസിലോട്ട് പോയതെന്ന്. അങ്ങനെ നേരെ ശ്രുതി അവിടെ നിന്ന് അകത്തോട്ട് കയറി വരാം, ഇനി അശ്വിന്റെ മുഖം കാണണ്ടല്ലോ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി വന്നതും അശ്വിന്റെ മുന്നിലാണ് ശ്രുതി ചെന്ന് പെട്ടത്. അപ്പോൾ ലാവണ്യെ വിളിക്കാതെ ലാവണ്യ വിളിച്ചു എന്ന് പറഞ്ഞ് പോവുകയും എന്നാൽ ലാവണ്യ ഓഫീസിലോട്ട് പോയി എന്ന് അശ്വിൻ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അവിടെ ആരും ഇല്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി.
പക്ഷേ ഈ തക്കത്തിന് ശ്രുതിയോട് എന്താണോ പറയാനുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ട് പോവുകയും ശ്രുതി എന്നാലും സമ്മതിക്കുന്നില്ല. അങ്ങനെ അശ്വിനെ കണ്ട് പേടിച്ച് പിറകിലോട്ട് പോകുമ്പോൾ ഒരു ഗ്ലാസ്സിൽ തട്ടി ശ്രുതി അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് അശ്വിൻ രണ്ട് കൈയും വെച്ച് ശ്രുതിയെ ലോക്ക് ചെയ്തു. അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അങ്ങനെ ഇത് സാർ എന്താ കാണിക്കുന്നത്, എനിക്കിപ്പോൾ പോകണം എന്ന് പറയുകയും എന്നാൽ ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ട് നീ പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അവിടെ വെച്ചിട്ട് ശ്രുതിയും അശ്വും ഇങ്ങനെ കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെ വിവാഹം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ അമ്മായി. അതും ശ്രുതിയും ശ്യാമും തമ്മിലുള്ള വിവാഹം നടത്താനായിട്ടാണ് അമ്മായി തീരുമാനിക്കുന്നത്. പക്ഷെ പ്രമീളയ്ക്കും അശോകനും ചെറിയൊരു എതിർപ്പുണ്ടെങ്കിലും അമ്മായി അത്രത്തോളം വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ശ്യാമിനെ വിശ്വസിക്കാനായിട്ട് അവരും തയ്യാറാവുകയാണ്. അപ്പൊ ഇനി ഈ വിവാഹം നടക്കുമോ? ശ്യാമിന്റെ ചതി പൊളിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ, ബൈ.